ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ രണ്ടുപേർ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കീഴടങ്ങി. മൂന്നാമത്തെ ആൾക്കെതിരെ ക്രൈംബ്രാഞ്ച് സ്വീകരിച്ച നടപടി ഇങ്ങനെ. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മുൻ ജീവനക്കാരികൾ സ്ഥാപനത്തിൽ നിന്നും തട്ടിയെടുത്തത് നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് എന്നാണ് കണ്ടെത്തിയത്. പണമിടപാടുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ രേഖകൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. ദിയയുടെ ഉടമസ്ഥതയിലുള്ള ഒബയോസി എന്ന ആഭരണ വിൽപ്പനശാലയിൽ നിന്ന് അറുപത്തൊമ്പത് ലക്ഷം രൂപ മുൻ ജീവനക്കാരികൾ തട്ടിയെടുത്തു എന്നായിരുന്നു ദിയാകൃഷ്ണയുടെ പരാതി. മൂന്ന് പ്രതികളുടെ ബ്രാഞ്ച് അക്കൗണ്ടുകളിലേക്കായി നാൽപ്പത് ലക്ഷം രൂപ മാറ്റിയെന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. ക്യു ആർ കോഡ് സ്കാൻ മാറ്റിവെച്ചുകൊണ്ടാണ് ജീവനക്കാരികൾ സാമ്പത്തിക അട്ടിമറി നടത്തിയത്. ജീവനക്കാരുടെ ചില സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടിലേക്ക് കൂടി പണം മാറ്റിയോ എന്നും ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട്. മുൻ ജീവനക്കാരികളായ വിനീത, രാധാകുമാരി എന്നീ പ്രതികളാണ് ഇന്നലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഇരുവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് പ്രതികൾ കീഴടങ്ങിയത്. അതേസമയം കേസിലെ മൂന്നാം പ്രതി ഒളിവിലാണ്. ഈ ജീവനക്കാരിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ ഉൾപ്പെടെ ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നതായി സൂചനയുണ്ട്. ദിയയുടെ കടയിൽ നിന്ന് ജീവനക്കാരികൾ പണം തട്ടിയെടുത്തതിന് തെളിവുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് മൂന്ന് ജീവനക്കാരികളുടെയും ബാങ്ക് രേഖകൾ. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് പരാതിയും കേസ് വന്നതിന് പിന്നാലെ കൃഷ്ണകുമാറിനും കുടുംബത്തിനും എതിരെ ഇവർ തട്ടിക്കൊണ്ടുപോകൽ പരാതി നൽകിയിരുന്നു. ഈ കേസിൽ കൃഷ്ണകുമാറിനും മകൾക്കും ജാമ്യം ലഭിച്ചിരുന്നു. തിരുവനന്തപുരം ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ഇരുവരും കീഴടങ്ങിയത്. ഹെൽമറ്റ് ധരിച്ചാണ് പ്രതികൾ ഉദ്യോഗസ്ഥർക്ക് മുന്നിലെത്തിയത്. പ്രതികൾ ഏറെ നാളായി ഒളിവിലായിരുന്നു. മ്യൂസിയം പോലീസ് പലതവണ ഇവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.